Hello dears, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ വർഷയും ശ്രീകാന്തും പൊരിഞ്ഞടിയാട്ടോ. രാവിലെ തന്നെ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ ഏട്ടനെ നമ്മുടെ സുധിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ സുധിയുമായിട്ട് ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, അമ്മ നിന്റെ കാര്യം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്, നിന്നെ വീട്ടിൽ കയറ്റുന്ന കാര്യമൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം പെട്ടെന്ന് തന്നെ നിന്നെ അച്ഛൻ ഇവിടെ തിരികെ വിളിക്കുമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന് ആകെ സന്തോഷമാകുക കേട്ടോ. അത് അപ്പോൾ കറക്റ്റ് സമയത്ത് നമ്മുടെ വർഷ വരുന്നുണ്ട്. അപ്പൊ വർഷ വരുമ്പോൾ വർഷയോട് ഈ കാര്യം പറയും, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറ്റും വർഷ എന്നൊക്കെ പറയുമ്പോൾ വർഷയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഞാനില്ല വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ ഇങ്ങനെ പിന്തിരിപ്പം മട്ടായിട്ടോ. അപ്പൊ അങ്ങനെ ഒരു രണ്ടുപേരും തമ്മിൽ വഴക്കിട്ടിട്ടാട്ടോ വർഷ എങ്ങോട്ടേക്ക് പോണെന്നും പറഞ്ഞ് ശ്രീകാന്തിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. വർഷ പോകുന്നത് നമ്മുടെ രേവതിയെ കാണാനായിരിക്കട്ടെ. രേവതി വിളിച്ചു വരുത്തിയിട്ടുണ്ടോ. അപ്പൊ ഇവരൊരു കഫേയിലിരുന്ന് സംസാരിക്കാൻ വേണ്ടിയായിരിക്കും പോകുന്നത് കേട്ടോ. അപ്പൊ ഈ വർഷം ഇങ്ങനെ പോകുന്നത് നമ്മുടെ റോഷന്റെ കൂട്ടുകാർ കണ്ടിട്ട് റോഷനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ റോഷൻ ഈ നമ്മുടെ വർഷയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ വേണ്ടിയാട്ടോ നടക്കുന്നത്. ആ ഒരു ആസിഡ് കുപ്പിയും കൊണ്ട് നടക്കുക. എന്നിട്ട് റോഷൻ പറയുന്നുണ്ട്, എന്നെ ചതിച്ചിട്ട് പോയവളല്ല, അവളുടെ ഭർത്താവ് പോലും അവളുടെ മുഖത്തേക്ക് നോക്കാൻ അറക്കണം, അമ്മാതിരിയാകണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ റോഷൻ ഈ ഒരു ആസിഡും കൊണ്ട് ആ ഒരു കഫേയുടെ പുറത്ത് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ ഒരു കോഫി കഫേയുടെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ രേവതി നമ്മൾ അവിടെ നമ്മുടെ വർഷയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ആ ഒരു കഫേയിലേക്ക് വരുന്നുണ്ട്. ശേഷം നമ്മുടെ വർഷ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ശ്രീകാന്തിനെ എന്നെ വിവാഹത്തിന് ശേഷം വേണ്ട, വിവാഹത്തിന് മുമ്പ് അവനോട് ഭയങ്കര പ്രണയവും കെയറിംഗ് ഒക്കെ ആയിരുന്നു. എന്നാൽ വിവാഹത്തിന് ശേഷം അവൻ എപ്പോഴും വീട്ടുകാരെ പറ്റി മാത്രം പറയാനേ നേരമുള്ളൂ ചേച്ചി, എന്നെ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അത് നല്ലൊരു ക്വാളിറ്റി അല്ലേ, അച്ഛനമ്മയും വിട്ട് കല്യാണം കഴിഞ്ഞെന്ന് കരുതി അവൻ എല്ലാവരെയും ഉപേക്ഷിച്ച് നിന്നെ മാത്രം സ്നേഹിക്കാൻ പറ്റുമോ? അവൻ വീട്ടുകാരെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അത് അവന്റെ ഒരു നല്ല സ്വഭാവമായിട്ടേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ കണ്ട നിന്റെ പുറകെ വന്നിട്ട് പിന്നെ കുറച്ചു നാൾ കഴിയുമ്പോ വേറൊരു പെണ്ണിനെ കാണുമ്പോൾ അവളുടെ പുറകെ പോകില്ല എന്ന് ആര് കണ്ടു? ഇങ്ങനെയുള്ളവനാണെങ്കിൽ എന്താ പറയാ, നേരത്തെ കൂടെ ഉണ്ടായിരുന്നവരെ പറ്റി ചിന്തയുള്ളവനാണെങ്കിൽ അവൻ എന്നും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് നിനക്ക് ഉറച്ച് വിശ്വസിക്കാം വർഷ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഭയങ്കരമായിട്ട് നമ്മുടെ വർഷ ഉപദേശിക്കുന്നുണ്ട്. നീ അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്, വീട്ടുകാരും വേണം നീയും വേണം എന്നുള്ളൊരു ചിന്തയാണ് ശ്രീകാന്തിനുള്ളത്, അല്ലാതെ നിന്നെ വേണ്ട എന്നുള്ളൊരു ചിന്ത അവനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടുകാരുമായിട്ട് ജീവിക്കുമ്പോഴാണ് കൂടുതൽ സന്തോഷം കിട്ടുന്നതെന്നും നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷ പറയുന്നുണ്ട്, ചേച്ചിയെ സച്ചിയേട്ടൻ ഒത്തിരി വഴക്കും പറയും, ചേച്ചിയുടെ അമ്മായിയമ്മയൊക്കെ ചേച്ചിനെ കണ്ണെടുത്താ കണ്ടുകൂടല്ലോ, ചേച്ചി സന്തോഷത്തോടു കൂടിയാണോ ആ വീട്ടിൽ താമസിക്കുന്നത് എന്നൊക്കെ ചോദ്യം നമ്മുടെ വർഷ തിരികെ നമ്മുടെ രേവതിയെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഒരു ഭാര്യ ഭർത്താവായാലും അവിടെ ഇണക്കവും ഉണ്ടാവും പിണക്കവും ഉണ്ടാവും, ഇന്നും അവർ വഴക്കിട്ടിരിക്കുന്നൊന്നുമില്ല, നീ എന്താ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മായിയമ്മ എനിക്ക് വെറുപ്പാണെങ്കിൽ ഞാൻ അവരുടെ പാട്ടിന് വിട്ടേക്കുവാ, അതിനെ പത്തിരട്ടി സ്നേഹിക്കുന്ന ഒരു അച്ഛനുണ്ട് എനിക്ക് വീട്ടിൽ, എന്നെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ, എനിക്ക് അതൊക്കെയാണ് ധാരാളം മതി, ഇനി ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്ന നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, റോഷൻ പുറത്ത് വെയിറ്റിംഗ് ആണ്, ഇവര് അവിടെ ഉള്ളിൽ സംസാരിക്കുവാണ്. ഇനി നമ്മുടെ വർഷയെ രക്ഷിക്കാൻ നമ്മുടെ രേവതിയെ കൊണ്ടേ സാധിക്കൂ അല്ലെ? അപ്പൊ ആ ഒരു നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.